നമസ്കാരം. kb ganeshkumar മന്ത്രി ഗതാഗത വകുപ്പിൽ നടത്തുന്ന ഇടപെടലുകൾ ഒരു ഷോയാണ് എന്ന വലിയ വിമർശനം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉന്നയിക്കപ്പെട്ടു. അദ്ദേഹം കോതമംഗലത്ത് ഒരു സ്റ്റേജിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കവേ അതിലൂടെ പോയ ഒരു ബസ് ഹോൺ അടിക്കുകയും ആ ഹോൺ വലിയ ശല്യമാവുകയും അതിന്മേൽ നടപടി സ്വീകരിക്കുകയും ചെയ്ത ഗതാഗത മന്ത്രിയുടെ നടപടി.
ഇപ്പൊ നമ്മൾ ഇവിടെ ഇരുന്നപ്പോൾ തന്നെ ഒരു കാഴ്ചകൾ, മാധ്യമങ്ങൾ അതിനെ എങ്ങനെ വളച്ചൊടിക്കുന്നത് കരുതില്ല. ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രൈവറ്റ് ബസ് ബഹുമാനപ്പെട്ട MLA പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. 15 വരുമെന്ന് അദ്ദേഹം വിചാരിച്ച് ഞാനും പേടിച്ചു പോയി. കാരണം അവിടുന്ന് നിറച്ചാളെയും വെച്ചോണ്ട് റോക്കറ്റ് പോകുന്ന സ്പീഡിൽ അകത്തോട്ട് പോകുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ നോക്കിയിരുന്ന് എവിടെ ഇട്ട് പിടിക്കാം എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിലേ പോയെന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് ഇവിടുത്തെ ഭൂമിശാസ്ത്രം അറിയത്തില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിനേക്കാൾ സ്പീഡിൽ പുറത്തോട്ട് പോകുന്നുണ്ട് ഹോൺ അടിച്ചോണ്ട്. ഇതിനകത്ത് ഇത്രയും ഹോൺ അടിക്കേണ്ട കാര്യം എന്തൊരു ബസ് സ്റ്റോപ്പല്ലേ, ബസ് സ്റ്റാൻഡിനകത്തല്ലേ? നിങ്ങളെല്ലാം കണ്ടോണ്ടിരിക്കുക. നമ്മളെല്ലാം അത്ഭുതപ്പെട്ടു. ഫയർ എഞ്ചിനാണെന്ന് പ്രസംഗിച്ചുകൊണ്ടിരുന്ന MLA തെറ്റിദ്ധരിച്ച പോലെ ഞാനും തെറ്റിദ്ധരിച്ചു. ഇതെന്താണ് ഇങ്ങനെ പാഞ്ഞു വരുന്നത്, എന്തെങ്കിലും ബ്രേക്ക് വല്ലതും പോയി വരികയാണോ എന്ന് വിചാരിച്ചു. അദ്ദേഹത്തിന്റെ പെർമിറ്റ് പോയി എന്ന് മാത്രമേ ഇപ്പൊ പറയാനുള്ളൂ. വേറെ ഒന്നും.
അന്ന് കോതമംഗലത്ത് ആ നടപടിക്ക് ശേഷം എയർ ഹോണുകൾ സംസ്ഥാനത്താകെ പരിശോധിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഗണേഷ് കുമാറിനുണ്ടായ ആ അനുഭവത്തിന്റെ തുടർച്ചയായി മന്ത്രിയുടെ താൻ പോരുമയാണ് എന്ന മട്ടിൽ കൂടി വലിയ വിമർശനം ഉന്നയിക്കപ്പെട്ടു. ഗണേഷ് കുമാറിന്റെ ഇടപെടൽ ശരിയോ എന്ന് നിങ്ങളും ഞാനും ഒക്കെ സംശയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഗണേഷ് കുമാറിന്റെ ഈ വകുപ്പിൽ നടത്തിയ ഹോണുകൾക്കെതിരായ നടപടിയെക്കുറിച്ച് മാതൃഭൂമി ന്യൂസ് പ്രസിദ്ധീകരിച്ച സംപ്രേഷണം ചെയ്ത ആ വാർത്തയുടെ ഒരു കഷ്ണം നമുക്കിപ്പോൾ കാണാം.
മന്ത്രി kb ഗണേഷ് കുമാറിനെ പ്രീതിപ്പെടുത്താൻ വീണ്ടും ഉത്തരവ്. വാഹനങ്ങളെ എയർ ഹോണുകൾ കണ്ടെത്താൻ സംസ്ഥാന വ്യാപക പരിശോധന നടത്താനാണ് നിർദ്ദേശം. 19 വരെയാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുക. രാഹുൽ ജി നാഥ് വിവരങ്ങളുമായി ചേരുകയാണ്.
അങ്ങേയറ്റം മന്ത്രി ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ അങ്ങേയറ്റം പോയി അത് ചെയ്യുക എന്നുള്ള കാര്യമുണ്ട്. ചെയ്യുന്ന എയർ ഹോണുകൾ ഒഴിവാക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ഇതാണോ ഇപ്പോൾ പരിഗണിക്കേണ്ടത്? ഇതാണോ ഏറ്റവും അനിവാര്യമായി ആ മേഖലയിൽ ഈ പറയുന്ന ഗതാഗത മേഖലയിൽ വേണ്ടത് എന്ന ചോദ്യമാണ് അത് നിലനിൽക്കുന്നത്.
റിപ്പോർട്ടർ പറയും പ്രകാരം ഗതാഗത വകുപ്പിൽ വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ ഹോണൊന്നുമല്ല പ്രശ്നം. അമിതമായി ഹോണടിച്ചു പോകുന്നതോ എയർ ഹോൺ അടിക്കുന്നതോ ഒന്നുമല്ല പ്രശ്നം എന്നുള്ളതാണ്. പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് ശരിയാണല്ലോ, അങ്ങനെയാണോ ഒരു മന്ത്രി ചെയ്യേണ്ടത്, ഇതൊന്നുമല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം, വേറെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് എന്ന് പതിവ് രീതിയിൽ നമ്മൾ നേരിടുന്ന പ്രശ്നത്തെ ലളിതവൽക്കരിക്കാൻ ഓരോരുത്തരും എടുത്ത് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ റോഡ് ഹെൽമെറ്റ് ഇടാതെ പോകുന്ന ആളുകളോട് പോലീസ് പരിശോധിക്കുമ്പം നമ്മളെ ആക്ഷൻ ഹീറോ ബിജുവിൽ പറഞ്ഞ പോലെ അവരോട് ഈ യാത്രക്കാരൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ടല്ലോ, ഇവിടെ ആരൊക്കെ അഴിമതി കാണിക്കുന്നു, അവരൊന്നും നിങ്ങൾക്ക് പ്രശ്നമില്ലോ, ഹെൽമെറ്റ് ഇടാണ്ട് പോകുന്നതാണോ പ്രശ്നം? തൊട്ടടുത്ത ഘട്ടത്തിൽ ഹെൽമെറ്റ് ഇടാതെ പോയി ആക്സിഡൻ്റായി ഹെൽമെറ്റിൻ്റെ അഭാവത്തിൽ തലയ്ക്ക് പരിക്കേറ്റ് മരിക്കുന്ന ആളുകളെ നമ്മൾ കാണുന്നുണ്ടാവും. അതുകൊണ്ട് ഇന്നതാണ് ചെറുത് ഇന്നതാണ് വലുത് എന്ന് പറയുന്നതിനപ്പുറത്താണ് കാര്യങ്ങൾ. ഈ എയർ ഹോണിനെ കുറിച്ച് റിപ്പോർട്ടർ പറഞ്ഞതിനപ്പുറത്താണ് കാര്യങ്ങൾ. എയർ ഹോൺ അത്ര ചെറിയ പ്രശ്നമല്ല. അത് മറ്റേതൊരു പ്രശ്നത്തെ പോലെ തന്നെ, ഗതാഗത വകുപ്പിലെ മറ്റേതൊരു പ്രശ്നത്തെ പോലെ തന്നെ ചിലപ്പോൾ അതിനേക്കാളൊക്കെ മുകളിൽ നിൽക്കുന്ന ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ് എന്നുള്ളതാണ്.
എയർ ഹോണുകൾ ഒഴിവാക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ഇതാണോ ഇപ്പോൾ പരിഗണിക്കേണ്ടത്? ഇതാണോ ഏറ്റവും അനിവാര്യമായി ആ മേഖലയിൽ ഈ ഈ പറയുന്ന ഗതാഗത മേഖലയിൽ വേണ്ടത് എന്ന ചോദ്യമാണ് മാതു നിലനിൽക്കുന്നത്.
അതേസമയം കേരളത്തിലെ റോഡുകളിലെ എയർ ഹോണുകളെ കുറിച്ച് മാതൃഭൂമി പത്രം തന്നെ ഔദ്യോഗികമായ ഒരു നിലപാടെടുത്ത് പ്രഖ്യാപിക്കുകയാണ് അവരുടെ മുഖപ്രസംഗത്തിലൂടെ. ചാനലിൻ്റെ നിലപാട് അത് അല്ല ശരിയെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മാതൃഭൂമി മുന്നോട്ട് വെക്കുന്ന ഒരു ശ്രദ്ധേയമായ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ കൂടി കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ തന്നെ ഉദ്ദേശം. ഗണേഷ് കുമാറിൻ്റെ അഹങ്കാരമാണോ ഷോയാണോ അദ്ദേഹം വ്യക്തിപരമായി ചെയ്യുന്ന ഈ സമീപനം, അദ്ദേഹം എടുക്കുന്ന സമീപനം നല്ലതാണോ ശരിയാണോ തെറ്റാണോ എന്നൊന്നുമല്ല നമ്മൾ വിശദീകരിക്കുന്നത്. റോഡിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് വലിയ തോതിൽ ബുദ്ധിമുട്ടാക്കുന്ന വിധത്തിൽ എയർ ഹോൺ പ്രയോഗം, അത് പ്രയോഗം തന്നെ പറയേണ്ടതുണ്ട്. ഒരു മനുഷ്യനെതിരായ ആക്രമണമാണ്, വല്ലാത്തൊരു ആക്രമണം തന്നെ റോഡിൽ നടക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ എയർ ഹോണിൻ്റെ ഉപയോഗം ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് പല രീതിയിലാണ്. അത് പെട്ടെന്ന് നമുക്ക് മുഖ്യധാരയിലെ ഒരു നിയന്ത്രിക്കുന്ന ഒപ്പീനിയൻ മേക്കേഴ്സിന് അത് മനസ്സിലാകണമെന്നില്ല. പക്ഷെ മാതൃഭൂമിക്ക് അത് മനസ്സിലായി. മാതൃഭൂമി ഇന്നത് വളരെ പോസിറ്റീവായ ഒരു മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. പെട്ടെന്ന് ഞാൻ ഈ ആദ്യ ആമുഖം പറഞ്ഞപ്പം സ്തംഭിച്ച് നിൽക്കുന്ന ആളുകൾക്ക് ഈ മുഖപ്രസംഗം കൂടി കേട്ടാൽ കാര്യം പിടികിട്ടും. അതിനുശേഷം നമുക്ക് മറ്റു കാര്യത്തിലേക്ക് വരാം. എയർ ഹോൺ എന്ന ഒഴിയാ ബാധ എന്ന തലക്കെട്ടിലാണ് മാതൃഭൂമി മുഖപ്രസംഗം എഴുതിയത്. അവരുടെ മുഖപ്രസംഗത്തിൽ ഗണേഷ് കുമാറിന്റെ ഈ നേരത്തെ വിമർശനം ഉന്നയിച്ച കാര്യം ശരിയാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്. അതെങ്ങനെ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഹോണുകളുടെ ദുരുപയോഗം നിരത്തുകളിൽ നാം നേരിടുന്ന വലിയ ശല്യമാണ്. അനാവശ്യമായി ഹോണടിച്ച് മറ്റു വാഹനങ്ങളെ അകറ്റുന്ന ദുശ്ശീലം വ്യാപകമാണ്. സ്വകാര്യ ബസ് ഡ്രൈവർമാരാണ് ഇക്കാര്യത്തിൽ മുൻപന്തിയിൽ. സിഗ്നൽ കാത്തുകിടക്കുമ്പോൾ പോലും ഹോണടിക്കാതിരിക്കാൻ ഇവർക്കാകില്ല. ഹോൺ മുഴക്കിയാണ് ഇക്കൂട്ടർ റോഡിൽ ശക്തിപ്രകടനം നടത്തുന്നത്. 90 മുതൽ 125 വരെ ഡെസിബലുള്ള ഹോണുകളാണ് വാഹനങ്ങളുടെ ഇനമനുസരിച്ച് അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ 120 മുതൽ 170 വരെ ഡെസിബൽ ശബ്ദമുണ്ടാക്കുന്ന എയർ ഹോണുകളുണ്ട്. ഇവയുടെ ഉപയോഗം കർണപുടത്തിന് തകരാർ, കേൾവിക്കുറവ് എന്നിവയുണ്ടാക്കും. റോഡിൽ മറ്റു വാഹനങ്ങളുടെ ശ്രദ്ധ തിരിച്ച് അപകടത്തിനും ഇടവരുത്തും. നിയമപ്രകാരം വാഹനങ്ങളിൽ എയർ ഹോൺ ഉപയോഗിക്കാനേ പാടില്ല. എന്നാൽ ഇവ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ കേരളത്തിലെമ്പാടുമുണ്ട്. മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ ഇടയ്ക്ക് പരിശോധന നടത്തുമെങ്കിലും പിഴയിടാനേ അവർക്ക് സാധിക്കൂ. നിരോധിത ഹോൺ അഴിച്ചു വെപ്പിക്കുകയും ചെയ്യും. പക്ഷെ നിയമം ലംഘിക്കുന്നതിൽ മനശ്ചാഞ്ചല്യമോ പശ്ചാത്താപമോ തോന്നാത്തവർ പിന്നെയും അത് ഉപയോഗിക്കും എന്നുള്ളതാണ്. സംസ്ഥാന വ്യാപകമായി ആരംഭിച്ച പരിശോധനയിൽ എന്താണ് സംഭവിച്ചതെന്നാണ് ഇനി പറയുന്നത്. നേരത്തെ മാതൃഭൂമിയിൽ പറഞ്ഞതുപോലെ ഇത് ഇപ്പം ചെയ്യേണ്ട കാര്യമാണോ, വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട് എന്നുള്ളതല്ല, ഇതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ട പ്രഥമ പരിഗണന നൽകേണ്ട കാര്യങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് എന്ന് മാതൃഭൂമി മുഖപ്രസംഗം വിശദീകരിക്കുന്നുണ്ട്. എയർ ഹോൺ ഉപയോഗിച്ചതിന് 390 കേസുകളാണ് 2 ദിവസം കൊണ്ട് രജിസ്റ്റർ ചെയ്തത്. 5.18 ലക്ഷം രൂപ പിഴയും ഈടാക്കി. ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്നാണ് ഒരാഴ്ചത്തെ പരിശോധനയ്ക്ക് സർക്കാർ നിർദ്ദേശം നൽകിയത്. ഹൈക്കോടതി ജഡ്ജിയുടെ കാറിനെ സ്വകാര്യ ബസ് ഡ്രൈവർ എയർ ഹോൺ അടിച്ച് ശല്യം ചെയ്തത് ഈയിടെ വാർത്തയായിരുന്നു. കഴിഞ്ഞ ദിവസം ഗതാഗത മന്ത്രി kb ganeshkumar Kothamangalam bus സ്റ്റാൻഡിന്റെ ഉദ്ഘാടനം നടത്തുമ്പോൾ സമീപത്തുകൂടി അമിതമായി ഹോൺ മുഴക്കി സ്വകാര്യ ബസ് പാഞ്ഞുപോയതും നടപടിക്ക് കാരണമായി. പക്ഷേ ഇക്കാര്യത്തിൽ നിയമലംഘനം നിരുത്സാഹപ്പെടുത്തുന്ന കർശനമായ ശിക്ഷാ നടപടിക്ക് വ്യവസ്ഥയില്ലാത്തത് പോരായ്മയാണ്. നിയമം ലംഘിക്കാനുള്ള ധാർഷ്ട്യത്തിന്റെ മാത്രമല്ല, നിരത്തുമര്യാദയും പൗരബോധവുമില്ലാത്തതിൻ്റെയും പ്രശ്നമാണിത്. വികസിത രാജ്യങ്ങളിലൊക്കെ അത്യാവശ്യ ഘട്ടത്തിലല്ലാതെ ഹോണടിക്കുന്നത് മറ്റുള്ളവരെ അധിക്ഷേപിക്കുന്നതിന് തുല്യമായാണ് കണക്കാക്കുന്നത്. ആപൽ സൂചന നൽകാൻ മാത്രമേ അവിടെ ഹോണടിക്കാനാകൂ. തുടരെയുള്ള ഹോണടി ഒരു കാരണവശാലും അനുവദിക്കില്ല. നമ്മുടെ നാട്ടിലാകട്ടെ ഹോണടിക്കുന്നത് മിക്കപ്പോഴും ഡ്രൈവർക്ക് അരിശവും അക്ഷമയും പ്രകടിപ്പിക്കാനുള്ള ഉപാധിയാണ്. കേൾവി പ്രശ്നത്തിന് മാത്രമല്ല, മറ്റു പല ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾക്കും അമിത ഹോണടി കാരണമാകുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. നഗരപ്രദേശങ്ങളിൽ ഇത് കൂടുതലാണ്. രോഗികളല്ലാത്തവരുടെ പോലും ശരീരത്തിലെ പഞ്ചസാര, രക്തസമ്മർദ്ദ നിലകൾ ഉയരാം. ചിലരിൽ രക്തക്കുഴലുകൾ ചുരുങ്ങിയ അവയവങ്ങളിലേക്ക് രക്തയോട്ടം കുറയാമെന്നും ഡോക്ടർമാർ പറയുന്നു. ഗർഭിണികൾക്കാണ് ഏറ്റവും പ്രശ്നം. ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ച മുരടിക്കും. പെട്ടെന്നുള്ള ഹോണടി ശബ്ദം മറ്റു ഡ്രൈവർമാരെ പരിഭ്രാന്തരാക്കും, അപകട സാധ്യതയുണ്ടാക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ഇരുചക്ര വാഹനം ഓടിക്കുന്ന സ്ത്രീകൾ ഇങ്ങനെ അപകടത്തിൽപ്പെട്ട സാഹചര്യങ്ങൾ ഏറെയുണ്ടെന്ന് പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. വാഹനങ്ങൾ ഉണ്ടാക്കുന്ന ശബ്ദശല്യം സമൂഹത്തിന് വലിയ വിപത്താണെന്നതിൽ സംശയമില്ല. റോഡുകളിൽ സുരക്ഷിത ശബ്ദം എന്നത് ലക്ഷ്യമായി സ്വീകരിച്ച് പ്രവർത്തിക്കേണ്ട സമയമായിരിക്കുന്നു. നിയമത്തിനും നിയമ സംവിധാനങ്ങൾക്കും ശരിയാം വിധം പല്ലും നഖവും നൽകാതെ ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം സാധ്യമല്ല. ശിക്ഷയുടെ അളവും കാഠിന്യവും കൂട്ടാത്തിടത്തോളം ഇടയ്ക്കിടെയുള്ള പരിശോധന കാര്യമായ ഫലം ചെയ്യില്ല. അതായത് മാതൃഭൂമിയുടെ മുഖപ്രസംഗം വായിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ചില പോയിന്റുകളുണ്ട്. റോഡിലെ ഈ കടുത്ത ഹോൺ പ്രയോഗം നമ്മുടെ ശാരീരിക അവസ്ഥയെ തന്നെ ബാധിക്കും, മാനസികാവസ്ഥ വേറെ. ഇങ്ങനെ രണ്ട് നിലയിലും മനുഷ്യനെ അവൻ്റെ താളം തെറ്റിക്കുന്നതിന് കാരണമാകും എന്നുള്ളതാണ്. പെട്ടെന്ന് നമുക്കൊരു ഹോണല്ലേ എന്ന് ലളിതവൽക്കരിക്കുന്നതിനപ്പുറത്താണ് അതിനിരയാകുന്ന ഒരു യാത്രികന്റെ അവസ്ഥ. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇതിന്മേൽ നടപടി എത്രയും വേഗം നിയമപരമായ ഭേദഗതികൾ വേണമെങ്കിൽ അതും എടുക്കണമെന്നുള്ളതാണ് മാതൃഭൂമി മുഖപ്രസംഗം വളരെ ഉചിതമായ നിലയിൽ പറയുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അതുകൊണ്ട് നേരത്തെ തുടക്കത്തിൽ നമ്മൾ കേട്ടതുപോലെ ഇപ്പോൾ എടുക്കേണ്ട നടപടിയാണോ, ഗതാഗത വകുപ്പിൽ വേറെന്തെല്ലാം പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് ലളിതവൽക്കരിക്കേണ്ടതല്ല ഇത്. അത് ആ നിലയിൽ തന്നെ കാരണം. പിന്നെ മന്ത്രിയുടെ ഇടപെടലിൻ്റെ സമീപനത്തിൻ്റെ ശൈലിയിൽ വിയോജിപ്പുണ്ടെങ്കിൽ അത് ആ മട്ടിൽ അവതരിപ്പിക്കാം എന്നുള്ളതാണ് ഒരു കാര്യം. പക്ഷേ ആത്യന്തികമായി മന്ത്രി ഇക്കാര്യത്തിലെടുത്ത സമീപനം ജനങ്ങളിലേക്ക് ഈ പ്രശ്നത്തെ അതിൻ്റെ ഗൗരവത്തോടെ എത്തിക്കുന്നതിന് കാരണമായി എന്നുള്ളത് ഒരു കാര്യമാണ്. ഇനി ഒരാൾ ഹോണടിക്കുമ്പോൾ നമുക്ക് പറയാൻ കഴിയും, അന്നത്തെ ആ വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മളുടെ ബോധത്തിലേക്ക് വന്ന ഇത് തെറ്റാണ് എന്ന ബോധം നമ്മളിലേക്ക് വന്നു, യഥാർത്ഥത്തിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള ബോധം നമ്മളിലേക്ക് വന്നു. ആ അർത്ഥത്തിൽ മന്ത്രിയുടെ ഇടപെടൽ അങ്ങനെ തള്ളിക്കളയേണ്ടതല്ല എന്നുകൂടി ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അഹങ്കാരത്തിനോ ധാർഷ്ട്യത്തിനോ അല്ലെങ്കിൽ ആ നിലയിലുള്ള സമീപനങ്ങൾക്കോ ഒക്കെ അപ്പുറത്താണ് ഈ അമിത എയർ ഹോൺ ഉപയോഗം ഒരു മനുഷ്യൻ്റെ, 3.5 കോടി മനുഷ്യരുണ്ടല്ലോ, ഈ ഓരോ മനുഷ്യൻ്റെയും ആരോഗ്യത്തെ ബാധിക്കുന്നത്. ഇനി അങ്ങോട്ട് ഇങ്ങനെയുള്ള ഹോണുമായി നടക്കുന്ന ആളുകൾ സ്വയം ഒരു പരിശോധനയ്ക്കെങ്കിലും തയ്യാറായാൽ പകുതിയിലധികം പ്രശ്നങ്ങൾ തീരും. നന്ദി, നമസ്കാരം.